يا شهداء السلام، يا شهداء السلام، إسماعيل هنية السلام، إسماعيل هنية السلام، إسماعيل هنية السلام، إسماعيل هنية السلام. വിശുദ്ധ കുതിരൻ മണ്ണിൽ വിശുദ്ധ.
കേരളം നടുങ്ങി വിറച്ചു നിൽക്കുന്ന ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പതാം തീയതി മുതൽ നടുക്കത്തിലും ഞെട്ടലിലുമാണ്. സങ്കടം സഹിക്കാൻ വയ്യാതെ കടിച്ചു പിടിച്ച് നിൽക്കുന്നവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടിട്ട് ഇനി എന്ത് എന്ന് നോക്കി നിൽക്കുന്നവർ, അവരുടെ ഇടയിലേക്ക് ഇതാ വരുന്നതാരെന്ന് നോക്കൂ. അതും ഒരു പ്രതിഷേധ പ്രകടനം. ഏതോ നാട്ടിലെ ഏതോ ഭീകരവാദി നേതാവിനെ ഏതോ ഒരു നാട്ടിൽ വെച്ച് ആരോ കൊന്നതിന് ഈ കൊച്ചു കേരളത്തിൽ അതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. നോക്കൂ, ഇസ്മയിൽ ഹനീഫിന് ആദരാഞ്ജലികളല്ല അവർ അർപ്പിക്കുന്നത്, മറിച്ച് ആശംസകളാണ് എന്നോർക്കുക. സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ വിഷം കലക്കുന്ന ഒരു ഐ ഡിയുണ്ട്. അയാളടക്കമുള്ളവർ രക്തസാക്ഷിക്ക് ആദരാഞ്ജലിയല്ല അർപ്പിക്കുന്നത്, പകരം ആശംസകളാണ്. അവരുടെ വിശ്വാസമനുസരിച്ച് അയാൾ പുതിയ ജീവിതത്തിലേക്ക് കടന്നത്രേ. അവിടെ അയാളെ കാത്ത് എഴുപത്തിരണ്ട് ഹൂറികളും മദ്യപ്പുഴയും പൊരിച്ച മീനിൻ്റെ മുട്ടയും തുടങ്ങിയ സുഖ സൗകര്യമുണ്ടത്രേ. അതിനാൽ കൊന്നാലോ ചത്താലോ കൊല്ലപ്പെട്ടാലോ ഒക്കെ അവരെ കാത്തിരിക്കുന്നത് അത്തരം ലോകമാണെന്ന്. ഇതേ ചിന്താഗതിയോടെ നമ്മുടെ ഇടയിൽ കഴിയാൻ ഒന്നല്ല പത്തല്ല നൂറല്ല ലക്ഷക്കണക്കിന് ആളുകളുണ്ട് എന്ന് കരുതുക. കൊന്നാലോ ചത്താലോ അവർക്ക് ലഭിക്കുക സ്വർഗമാണെന്ന് വിശ്വസിക്കുന്ന മൂഢന്മാർ. അവരാണ് ഈ ആദരാഞ്ജലികൾക്ക് പകരം ആശംസയർപ്പിക്കുന്നത്. സാധാരണ ഒരു മരണം നടന്നാൽ ആളുകൾ എന്താണ് ചെയ്യുക? ആദരാഞ്ജലികൾ അർപ്പിക്കും. ഇവിടെ പക്ഷേ ആശംസകളാണ്. അതാണ് അതാണ് അവരുടെ വിശ്വാസത്തിൻ്റെ പവർ. ഇങ്ങനെയുള്ളവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുറപ്പിലാണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മളെപ്പോലുള്ളവരെ കൊന്നാൽ അവർക്ക് ലഭിക്കുക സ്വർഗമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നോർക്കുക. അത് കേവലം പത്തോ നൂറോ പേരല്ല. അവർ ഒരു റാലി നടത്തുമ്പോഴോ ഒരു സമ്മേളനം നടത്തുമ്പോഴോ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വന്നു കൂടിയ വാർത്തകൾ അവർ തന്നെ പുറത്തുവിടാറുണ്ട്. അവർ തന്നെ മേനിനടിച്ച് പറയാറുമുണ്ട്. മനസ്സിലാക്കുക, അതേ ചിന്താധാരയിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പതുങ്ങിയിരിപ്പുണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും. ഇത്തരം അവസരങ്ങളിലാണ് അവരുടെ പൂച്ചു പുറത്താകുന്നത്. ഓർക്കൂ, ഇരുന്നൂറ്റി അൻപതിൽ പരം മനുഷ്യ ജീവനുകൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിൽപ്പെട്ട് മരണപ്പെട്ട് നമ്മളെല്ലാവരും ദുഃഖത്തിലും വിറങ്ങലിച്ചും നിൽക്കുന്ന അതേ സമയത്ത് കോരിച്ചൊഴിയുന്ന മഴയത്ത് പോലും ഏതോ നാട്ടിലെ ഏതോ ഭീകരവാദി നേതാവിനെ ആ ആരോ കൊന്നതിന് പ്രതികാരമായി അല്ലെങ്കിൽ പ്രതിഷേധമായി നമ്മുടെ തെരുവിലൂടെ ഇതുപോലെ ഒരു പ്രതിഷേധ ജാഥ നടത്തണമെങ്കിൽ ഇവറ്റകളുടെ മനസ്ഥിതി, ഇവറ്റകളുടെ ആശയം ഇതൊക്കെ എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എപ്പോഴെങ്കിലും ഇവർക്ക് നിയന്ത്രണമുണ്ടോ സ്വാധീനമുണ്ടോ എന്നവർക്ക് തോന്നുന്ന നിമിഷം വരെ മാത്രമേ നമ്മുടെയൊക്കെ ജീവിതം ബാക്കി കാണൂ. എല്ലാവരും ഓർക്കുക, ഓർത്താൽ നന്ന്.